ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യയെ ഫോളോ ഓണിൽ നിന്നും രക്ഷിച്ചിരിക്കുകയാണ് ആകാശ് ദീപ്. ഇന്ത്യക്ക് ഫോളോ ഓൺ ഭീഷണി ഒഴിവാക്കാൻ 246 റൺസ് വേണമായിരുന്നു. എന്നാൽ 213 റൺസിന് ഇന്ത്യയുടെ 9 വിക്കറ്റുകളും വീണു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഹീറോ ആയി മാറിയത് ആകാശ് ദീപാണ്. 31 പന്തിൽ 2 ഫോറും 1 സിക്സും അടക്കം 77 റൺസോടുകൂടെ പുറത്താവാതെ നിൽക്കുന്ന ആകാശ് ദീപ് ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. 10 റൺസോടെ ജസ്പ്രീത് ബുംറയും ഒപ്പമുണ്ട്. ഇവരുടെ കൂട്ടുകെട്ടാണ് ഇന്ത്യയെ ഫോളോ ഓണിൽ നിന്നും രക്ഷിച്ചത്. പാറ്റ് കമ്മിൻസിന്റെ പന്തിൽ ബൗണ്ടറി പായിച്ചാണ് ആകാശ് ദീപ് ഫോളോ ഓണിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. പിന്നാലെ ഒരു വമ്പൻ സിക്സറും ആകാശ് ദീപ് പരത്തി. പേസറുടെ വമ്പൻ സിക്സിന് കയ്യടികളാണ് സഹതാരങ്ങൾ നൽകിയത്. എന്നാൽ ഏറ്റവും സന്തോഷിച്ചത് virat kohli എന്ന് പറയാം. ആവേശത്തോടെ ഡ്രസ്സിംഗ് റൂമിലെ ചില്ലിലൂടെ സിക്സർ നോക്കിക്കണ്ട കോഹ്ലിയുടെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. ഇന്ത്യയുടെ യുവ പേസറാണ് ആകാശ് ദീപ്. RCBയിലൂടെ വളർന്ന് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ ആകാശ് ബൗളർ എന്നതിനോടൊപ്പം ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ചെയ്യാൻ കൂടെ കഴിയുന്ന താരമാണ്. ആകാശ് ഇപ്പോൾ ഉപയോഗിക്കുന്ന ബാറ്റ് MRFന്റെ സ്പോൺസർഷിപ്പിലുള്ളതാണ്. സത്യത്തിൽ MRFന് ആകാശുമായി കരാറില്ല. എന്നാൽ എങ്ങനെയാണ് ആകാശ് MRFന് ബാറ്റ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ആകാശിന്റെ ബാറ്റ് സമ്മാനിച്ചിരിക്കുന്നത് വിരാട് കോഹ്ലിയാണ്. കോഹ്ലി നൽകിയ ബാറ്റ് ഉപയോഗിച്ചാണ് ആകാശ് മിന്നിക്കുന്നത്. ഇതാണ് കോഹ്ലി ഏറ്റവും കൂടുതൽ സന്തോഷവാനാക്കിയത്. കോഹ്ലി തനിക്ക് ബാറ്റ് സമ്മാനിച്ച കാര്യം നേരത്തെ തന്നെ ആകാശ് ദീപ് വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ മത്സരങ്ങളെല്ലാം കോഹ്ലിയുടെ ബാറ്റ് ഉപയോഗിച്ചാണ് ആകാശ് കളിച്ചത്. ഇപ്പോൾ കമ്മിൻസിന് സിക്സർ പറത്തിയതും കോഹ്ലിയുടെ ബാറ്റ് കൊണ്ടാണ്. ഇതാണ് കോഹ്ലി അത്രത്തോളം സന്തോഷിക്കാൻ കാരണം. ആകാശ് ദീപിന്റെ പ്രകടനമില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ഗാബയിൽ നാണം കെടേണ്ടി വന്നേനെ. ഇപ്പോൾ നേരിയ പ്രതീക്ഷയെങ്കിലും ഇന്ത്യക്കുണ്ടെന്ന് പറയാം. മഴയും വെളിച്ചക്കുറവും ഇടയ്ക്കിടെ എത്തുന്നുണ്ട്. ഇത് സമനില പ്രതീക്ഷ സജീവമാക്കുന്നതാണ്. KL Rahul 84 runs നേടി മിന്നിച്ചതും രവീന്ദ്ര ജഡേജയുടെ 77 മത്സരത്തിൽ നിർണായകമായി. ആകാശ് ദീപിന്റെ പ്രകടനം ഇന്ത്യക്ക് മികച്ച രീതിയിൽ പ്രതീക്ഷ നൽകുന്നതാണ്. ഇപ്പോഴും ക്രീസിൽ തുടരുന്ന ആകാശ് ദീപ് എത്രത്തോളം ബാറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇന്ത്യക്ക് ആധിപത്യം നൽകുന്നതാകും. സമനിലയിലാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ഓസ്ട്രേലിയക്ക് ജയിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയും വേണം.